സ്കൂൾ ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. VM super value, Chelakkara, Mullurkara, Vazhakkode.
വാഹനങ്ങൾ കൂട്ടിയിടിച്ച് യാത്രക്കാർക്ക് പരുക്കേറ്റു. ദേശമംഗലം വരവൂർ പഞ്ചായത്തുകളുടെ അതിർത്തിയായ വേട്ടാണി കയറ്റത്തിലെ വളവിൽ വെച്ചാണ് രണ്ടു കാറുകൾ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. തൃശൂരിൽ നിന്നും പെരിന്തൽമണ്ണയിലേക്ക് പോകുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച കാറും എതിർദിശയിൽ വന്ന മറ്റൊരു കാറും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് കാറിലുണ്ടായിരുന്ന വയോധികയ്ക്ക് പരുക്കേറ്റു. നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു.